ഇടവപ്പാതി തകർത്തു പെയ്യുന്ന മഴയിലേക്ക് നോക്കിയിരിക്കുകയാണ് ആ വൃദ്ധയായ സ്ത്രീ. ഇപ്രാവശ്യം മഴ നേരത്തെയാണല്ലോ കൃഷ്ണ. അതേ അമ്മ, ഇപ്രാവശ്യം മഴ നേരത്തെയാണ്. അതേതായാലും നന്നായി, ചൂടിനൊരു ശമനം ഉണ്ടാകുമല്ലോ. അല്ല, ശ്രുതി പോവാനിറങ്ങിയില്ലേ? മഴ ഇപ്പോൾ പെയ്യുമല്ലോ, മാനം ഇരുണ്ടു വരുന്നുണ്ട്. ഈ കുട്ടി എവിടെ പോയിരിക്കുകയാണ്? ഞാൻ പറഞ്ഞതാണ് വേഗം വരാൻ. ഇനി എപ്പോഴാണ് എൻ്റെ ദേവി ആ കുഞ്ഞൊന്ന് ജോലിക്ക് പോവുക? സമയം ഇപ്പൊ തന്നെ 8 ആകാറായി. എൻ്റെ അമ്മേ, അമ്മ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് വെറുതെ അസുഖം വരുത്തി വെക്കല്ലേ. ഇന്ന് മലയാള മാസം 1-ാം തീയതിയല്ലേ. ക്ഷേത്രത്തിൽ കയറി ദേവനെ ഒന്ന് തൊഴണമെന്ന് അവൾ പറഞ്ഞിരുന്നു. ആണോ കൃഷ്ണ? നിനക്കെന്നാൽ അതൊന്ന് പറഞ്ഞുകൂടെ? അമ്മയില്ലാത്ത കുട്ടിയാ അത്, നീ മറന്നു പോകരുത്. ആ വയസ്സി ഒരു വേവലാതിയോടെ പറഞ്ഞു. ഒരു നിമിഷം കൃഷ്ണന്റെ കണ്ണുകളിൽ നീർത്തിളക്കം രൂപപ്പെട്ടു. അയാൾ ഉമ്മറപ്പടിയുടെ മുകളിലായുള്ള തന്റെ ഭാര്യയുടെ ഫോട്ടോയിലേക്കൊന്ന് നോക്കി. എൻ്റെ തേവരെ, സമയം 8 മണിയായല്ലോ. ഇന്ന് ആ അവറാച്ച എന്നെ കൊന്നു കൊല വിളിക്കും. ശ്രുതി തന്റെ ധാവണിത്തുമ്പ് അല്പം പിടിച്ചുയർത്തിക്കൊണ്ട് ധൃതിയിൽ നടന്നു. പതിവ് പോലെ അന്നും അവൻ അവളെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രുതി, ശ്രുതി പോകല്ലേ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് പോ. എൻ്റെ അജയേട്ടാ, അജയേട്ടനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വന്ന് നിൽക്കരുതെന്ന്. നാട്ടുകാർ വല്ലതും കണ്ടാൽ ഇതായിരിക്കില്ല നമ്മുടെ അവസ്ഥ. അജയേട്ടന് അറിയുന്നതല്ലേ ഈ ഗ്രാമത്തിലുള്ളവരുടെ സ്വഭാവം. 10-ന് 16 പറയുന്ന ആൾക്കാരാണ് ഇവിടെയുള്ളവർ എല്ലാവരും. എൻ്റെ പൊന്നു ശ്രുതി, ഞാൻ എത്ര കാലമായി വഴിവക്കിൽ നിന്നെയും കാത്തു നിൽക്കുന്നത്. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ നേരിട്ട് വന്ന് പെണ്ണു ചോദിച്ചോളാം. നോക്ക് ചേട്ടാ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് ഒരു വിവാഹം കഴിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല ഞാൻ ജീവിക്കുന്നതെന്ന്. എനിക്ക് എൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം തീർന്നിട്ട് ഒന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങണം. അതിന് തന്നെ കുറേ കാലം പിടിക്കും. അതിനിടെ ഒരു വിവാഹം എന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്ത ഒന്നാണ്. പിന്നെ അജയേട്ടൻ, മംഗലശ്ശേരിയിലെ അജയഘോഷ് വർമ്മയുടെ ഭാര്യയാകാനുള്ള യോഗ്യതയൊന്നും ഈ പാവ റിട്ടയർഡ് മാഷായ കൃഷ്ണന്റെ മകൾക്കില്ല. അത് അജയേട്ടന് നല്ലതുപോലെ അറിയാവുന്നതല്ലേ. പിന്നെ എന്തിനാണ് വെറുതെ ഇങ്ങനെ നിന്ന് സമയം പാഴാക്കുന്നത്? ദയവ് ചെയ്ത് ഇനി ചേട്ടൻ എന്നെ കാണുവാൻ ഇങ്ങനെ വന്ന് നിൽക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് അജയന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ ശ്രുതി കുടയും ചൂടി അവിടെ നിന്ന് ഓടി മറഞ്ഞു. പക്ഷെ ആ സമയം അവൾ പോലും അറിയാതെ അവളുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ ഇറ്റു വീണു. ഇടവഴിയിലേക്ക് തിരിഞ്ഞതും ശ്രുതി തന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ കാണാതെ പതിയെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. ശ്രുതി നോക്കുമ്പോൾ താഴേക്ക് തലകുനിച്ചുകൊണ്ട് മഴയിലൂടെ നടന്നു നീങ്ങുന്നവനെ അവൾ ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. എന്നോട് ക്ഷമിക്കുക അജയേട്ടാ, എനിക്കൊരിക്കലും ഏട്ടൻ്റെ ഭാര്യയാകാനുള്ള യോഗ്യതയില്ല. എന്നേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ അജയേട്ടന് ഉറപ്പായിട്ടും കിട്ടും. ഞാൻ ചേരില്ല അജയേട്ടന്. കാരണം ശ്രുതി പതിയെ തൻ്റെ നെഞ്ചിലായി ഒന്ന് കൈകൾ വെച്ചു. പിന്നീട് ഉതിർന്നു വീണ കണ്ണുനീർത്തുള്ളികളെ കൈകൊണ്ട് തുടച്ചുകൊണ്ട് വേഗം വീട്ടിലേക്ക് ഓടിക്കയറി. വീട്ടിലെ പടികൾ കയറി കഴിഞ്ഞതും പുറത്ത് മഴ ശക്തമായി പെയ്തതും ഒരേ സമയമായിരുന്നു.
എൻ്റെ കുട്ടിയെ, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കുട എടുക്കാതെ അമ്പലത്തിലേക്കൊന്നും പോകരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ലെന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യുക? ഞാൻ കുട എടുത്തിട്ടുണ്ട് മുത്തശ്ശി, പിന്നെ അത് നിവർത്തിയില്ലെന്ന് മാത്രം. വെറുതെ എന്തിനാ കുട നനയ്ക്കുന്നത്? അവളൊരു കുറുമ്പാലെ മുത്തശ്ശിയോടായി പറഞ്ഞു. ശ്രുതി അങ്ങനെ പറഞ്ഞത് മുത്തശ്ശി അവളെ കണ്ണുരുട്ടിയൊന്ന് നോക്കി. അമ്പോ, നാരായണിയമ്മ ഇന്ന് ഭയങ്കര കലിപ്പിലാണല്ലോ. കേട്ടോ അച്ഛാ, ഇന്ന് നാരായണിയമ്മയെ കാണുവാൻ കുറച്ച് കൂടുതൽ ചേലുണ്ടല്ലേ? ചുളിവ് വീണ അവരുടെ കവളിൽ പതിയെ ഉമ്മ വെച്ചുകൊണ്ട് ശ്രുതി കൃഷ്ണനോടായി പറഞ്ഞു. ഒന്ന് പോ കുട്ടി അവിടുന്ന്. അതിന് മുത്തശ്ശി അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് ശ്രുതി ക്ലോക്കിലേക്ക് നോക്കിയത്. അയ്യോ, സമയം 8:30 ആയോ? പലിശക്കാരൻ അവറാച്ച ഇന്നെന്നെ എടുത്തിട്ട് പൊരിക്കും. അച്ഛാ, ഞാൻ ഇറങ്ങുകയാണ്, മുത്തശ്ശി പോട്ടെ. അതും പറഞ്ഞ് ഇറയത്ത് വെച്ചിരുന്ന കുട നിവർത്തി അവൾ മഴയിലേക്ക് ഓടിയിറങ്ങി. ഇടറോഡിലൂടെ നടക്കുമ്പോൾ ചെളിവെള്ളം അവളുടെ കാലുകളിൽ തഴുകിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. കുട പിടിച്ചാണ് നടക്കുന്നതെങ്കിലും അവളുടെ കൈകൾ അവൾ മഴത്തുള്ളികളെ സ്വീകരിക്കാൻ എന്നവണ്ണം പുറത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതിനനുസരിച്ച് മഴത്തുള്ളികൾ അവളുടെ കൈകളിൽ വന്ന് വീഴുന്നത് അവൾ പുഞ്ചിരിയാലെ നോക്കി. ഏകദേശം 15 മിനിറ്റ് നടന്നാലാണ് മെയിൻ റോഡിലെത്തുക. ദൂരെ നിന്നും കാണാമായിരുന്നു ബസ് സ്റ്റോപ്പിനുള്ളിൽ സൂചി കുത്താൻ സ്ഥലമില്ലാതെ ആളുകളെല്ലാം മഴയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അകത്തേക്ക് കയറി നിൽക്കുന്നത്. ഒരു ദീർഘശ്വാസം എടുത്ത് അവൾ പതിയെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്നു. ഇരുവശത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗത്തിൽ തന്നെ റോഡ് ക്രോസ് ചെയ്ത് സൈഡിലായി വന്ന് നിന്നു. ദിവസവും ജോലിക്ക് പോകുന്നതിനാൽ തന്നെ ബസ് സ്റ്റോപ്പിലുള്ള കുറച്ചു പേരുമായി അവൾ ഒരു സൗഹൃദത്തിലെത്തിയിരുന്നു. എൻ്റെ ശ്രുതി, ഇന്നെങ്കിലും നിനക്ക് നേരത്തെ വന്നുകൂടെ? ബസ് സ്റ്റോപ്പിൽ നിന്നും കിട്ടിയ സുഹൃത്തായ സുമിത്ര ചേച്ചി അവളോട് കുശലാന്വേഷണമായി ചോദിച്ചു. അത് പിന്നെ ചേച്ചി, ഇന്ന് മലയാള മാസം 1-ാം തീയതിയല്ലേ? ഞാൻ നമ്മുടെ തേവരെ ഒന്ന് തൊഴുവാൻ വേണ്ടി പോയി, അതാ നേരം വൈകിയത്. ഏതായാലും ഗ്രീൻ പാലസ് പോയില്ലല്ലോ, അതിൽ പോയാൽ കൃത്യസമയത്ത് ഓഫീസിൽ എത്തുകയുള്ളൂ. അല്ല ചേച്ചി, ഞാൻ പറഞ്ഞ FD അതെന്തായി? ചേച്ചി ചേട്ടനോട് ചോദിച്ചിരുന്നോ? എൻ്റെ ശ്രുതി, ഞാൻ രാജീവേട്ടനോട് പറഞ്ഞിരുന്നു. പക്ഷേ ഏട്ടന് പെട്ടെന്നൊന്നും 1 ലക്ഷം രൂപ ഒപ്പിക്കാൻ വെച്ചാൽ അത് അല്പം ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 50,000 രൂപയുടെ ചെക്ക് ലീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാസം നീ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേ. അത്രയും നേരം സന്തോഷത്തോടെ നിന്ന ശ്രുതിയുടെ മുഖമൊന്ന് മങ്ങി. ആ 50,000 എങ്കിൽ 50,000, തൽക്കാലത്തേക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ടാർജറ്റ് ഒപ്പിച്ചില്ലെങ്കിൽ ഈ മാസം അയാളുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ചേച്ചി വെറുപ്പിച്ചത് ഒന്നും കരുതല് കേട്ടോ. ഞാനെന്ത് കരുതാനാ മോളെ, എനിക്കറിയാം നിന്റെ ഓട്ടപ്പാച്ച്. പിന്നെ ഇത് നിനക്ക് വേണ്ടിയല്ലല്ലോ, എനിക്ക് വേണ്ടി തന്നെയല്ലേ. ഇപ്പോൾ എക്കാലത്തും ഒരു FD ഉള്ളതൊക്കെ നല്ലതാ. 2 പെമ്മക്കളാണ് വളർന്നു വരുന്നത്, അവരുടെ ഭാവിയിലേക്ക് ഉപകരിക്കുമല്ലോ. അത് ചേച്ചി പറഞ്ഞത് ശരിയാണ്. പിന്നെ ഇതിൻ്റെ ഫോമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നാളെ എത്തിക്കാം കേട്ടോ. അതൊക്കെ നീ സാവധാനം കൊണ്ടുവന്നാൽ മതി, എനിക്ക് നിന്നെ വിശ്വാസമാണ്. സുമിത്ര ഒരു പുഞ്ചിരിയാലെ ശ്രുതിയോടായി പറഞ്ഞു. അതാ ബസ് വരുന്നുണ്ട്, വേഗം കയറാൻ നോക്ക്. അകത്തേക്ക് കയറി നിന്നാൽ രക്ഷപ്പെട്ടു. ബസ് വരലും അത്രയും നേരം ബസ് സ്റ്റോപ്പിനുള്ളിൽ കുത്തിത്തുരുക്കി നിന്ന എല്ലാവരും കുടയും പൂട്ടി പുറത്തേക്ക് നിന്നു. രണ്ടും കൽപ്പിച്ച് വിട്ടുകൊടുക്കാതെ ശ്രുതിയും മുന്നിൽ നിന്നു. ഡോർ തുറന്നതും ആദ്യം അവൾ തന്നെ കയറി. അയ്യോ എൻ്റെ മുടി, മുടിയിൽ നിന്ന് വിട് ചേച്ചി. ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് തൻ്റെ നീളം മുടി പിടിച്ചു വലിച്ചുകൊണ്ട് ശ്രുതി അലറിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയൊക്കെയോ മുടി പിടിച്ചു വലിച്ചുകൊണ്ട് ബസ്സിലേക്ക് വലഞ്ഞു കയറി ഡ്രൈവറിൻ്റെ അടുത്തായി സ്ഥാനം പിടിച്ചു നിന്നു അവൾ. അവൾക്ക് സ്വല്പം ഉയരക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഡ്രൈവറിൻ്റെ അടുത്ത് തന്നെ പോയി കമ്പിയിൽ പിടിച്ച് നിൽക്കുന്നത്. ഓ, രക്ഷപ്പെട്ടു.
ബസ്സിറങ്ങിയ ശ്രുതി ആഞ്ഞു ശ്വാസം വിട്ടു. അവൾ വാച്ചിലേക്കൊന്ന് നോക്കി. 9:20. ഓ, ഇനിയുമുണ്ട് 10 മിനിറ്റ്. പതിയെ മുന്നിലേക്ക് നോക്കിയതും കണ്ടു വലിയ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്ന അവറാച്ചൻ ചിറ്റ്സ്. മുന്നിൽ തന്നെ 32 പല്ലും കാട്ടി ഇളിച്ചു നിൽക്കുന്ന അവറാച്ചൻ്റെ ഒരു പടവും. താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു അയാളുടെ BMW car. ഓ, കാലം ഇന്ന് നേരത്തെ ആണല്ലോ. അയാളെ നന്നായി മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അവൾ ഓഫീസിലേക്ക് വലതുകാലെടുത്തു വെച്ച് കയറി. ഓഫീസിൽ കയറിയപ്പോഴേ കേൾക്കാം അവറാച്ചൻ്റെ അലർച്ചയോടെയുള്ള ചീത്തവിളി. എടി ശ്രുതി, എന്തായി നിന്റെ കാര്യം? ഒപ്പിച്ചോ വല്ലതും? രേഷ്മ വളരെ ഉദ്യോഗത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ രേഷ്മയെ, ഞാൻ ഈ ടർക്കി കൊണ്ട് എൻ്റെ തലയൊന്ന് തുടയ്ക്കട്ടെ, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് ഞാൻ പനി പിടിച്ച് ചത്തുപോകും. ഓ, ടർക്കി കൊണ്ട് തൻ്റെ മുടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഴത്തുള്ളികളെയും കൈകളിലെയും മുഖത്തുമായിട്ടുള്ള വെള്ളത്തുള്ളികളെയും തുടച്ചു നീക്കിക്കൊണ്ട് ശ്രുതി രേഷ്മയോടായി ചോദിച്ചു. ഇനി പറ, എന്താ കാര്യം? അത് പിന്നെ നീ ഈ മാസത്തെ ടാർജറ്റ് ഒപ്പിച്ചോ? ഇന്നില്ലെങ്കിൽ വറുത്തെടുക്കും. ഇപ്പോൾ ആ സന്ദീപിനായിട്ട് പൊരിച്ചിരിക്കുകയാണ് നമ്മുടെ അവറാച്ചൻ. അല്ല, ഈ പറഞ്ഞ അവറാച്ചൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് വഴക്കൊന്നും കിട്ടിയില്ലേ? എനിക്കൊന്നും കിട്ടിയില്ല പെണ്ണേ, ഞാൻ ചെക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എത്രയുടെ? 2 ലക്ഷം. എന്നാലും രേഷ്മയെ, നിനക്ക് എവിടെ നിന്നാണ് മാസം ഇത്രയും വലിയ വലിയ തുകകളൊക്കെ FD ഇടാൻ കിട്ടുന്നത്? അതൊക്കെയുണ്ട്, കുഞ്ഞു കുട്ടികൾ അതൊന്നും അറിയണ്ട. ഓ, വരണം വരണം ശ്രുതി മാഡം, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് കയറി വാ. എക്സ്ക്യൂസ് ആണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട. ഇവിടെ പണിയെടുത്ത് ശമ്പളം വേണമെങ്കിൽ ടാർഗറ്റ് മാസം ഒപ്പിക്കണമെന്ന് ഞാൻ ഇന്റർവ്യൂ സമയത്ത് പറഞ്ഞതാണ്. അയാൾ മറ്റെന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ശ്രുതി 2 ചെക്കുകൾ അയാളുടെ മുന്നിലേക്ക് നീട്ടിവെച്ചു. പതിയെ അതിലേക്ക് ഒന്ന് നോക്കിയതും അയാളുടെ മുഖം ഒന്ന് തെളിഞ്ഞു. 2 ലക്ഷം. അല്ലെങ്കിൽ എനിക്കറിയാം ശ്രുതി കൊച്ചു വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന്. എന്നാ കുട്ടി പോയി ജോലി ചെയ്യും. അയാൾ തൻ്റെ സ്വർണ്ണപ്പല്ല് കാട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ശ്രുതിയോടായി പറഞ്ഞു. Thank you sir. തിരിഞ്ഞ് അയാളെ നല്ലോണം പ്രാഗിക്കൊണ്ട് ശ്രുതി ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയി. തൻ്റെ സീറ്റിൽ വന്നിരുന്നതും അവൾ ഓർക്കുകയായിരുന്നു. താഴെ ബ്യൂട്ടി പാർലർ നടത്തുന്ന ലത ചേച്ചിയോട് അവൾ സൂചിപ്പിച്ചിരുന്നു ഒരു FDയുടെ കാര്യം. വെറുതെ ഒന്ന് ചോദിക്കാൻ കയറിയപ്പോഴാണ് 1.5 ലക്ഷത്തിന്റെ ചെക്ക് തന്നത്. സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. ഇന്ന് അയാളുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കേണ്ടി വരും എന്നാണ് കരുതിയത്. എന്തായാലും ഇങ്ങനെ ഈ മാസം തള്ളി തീർത്തല്ലോ, സമാധാനം. ശ്രുതി തൻ്റെ തല ഒന്ന് കുടഞ്ഞുകൊണ്ട് വീണ്ടും പണിയിലേക്ക് ഊളിയിട്ടു. തൃക്കോട്ട് കോവിലകം. പുറത്തെ മഴയിലേക്ക് നോക്കി അവൻ തൻ്റെ കയ്യിലുള്ള ഗ്രീൻ ടീ പതിയെ സിപ്പ് ചെയ്യുകയാണ്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരു തിരിച്ചുവരവ്. ഇവൻ ത്രിലോക് മഹേശ്വർ വർമ്മ. 6 അടി ഉയരവും അതിനൊത്ത ദൃഢമായ ശരീരവുമുള്ള ഒരൊത്ത പുരുഷൻ. എടുത്തു പറയേണ്ടത് അവൻ്റെ ഹേസൽ കണ്ണുകളാണ്. അതിൻ്റെ വശ്യത്തിൽ ഏതൊരു പെണ്ണും അലിഞ്ഞു ചേർന്നു പോകും. പക്ഷെ പ്രണയം എന്നുള്ളത് അവനിൽ നിന്ന് എത്രയോ വിദൂരതയിൽ നിൽക്കുന്ന ഒന്നാണ്. അവൻ്റെ സ്ഥായിഭാവം എപ്പോഴും ഗൗരവമാണ്. ദേഷ്യം അവൻ്റെ കൂടപ്പിറപ്പും. ഒരു നിമിഷം കണ്ണടയ്ക്കുമ്പോൾ അവൻ ആ പകലോർമ്മ വരുന്നുണ്ടായിരുന്നു. അതോർക്കും തോറും അവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗ്രീൻ ടീ ഗ്ലാസ് ശക്തമായി അമർത്തിക്കൊണ്ടേയിരുന്നു. ദേഷ്യം സഹിക്കവയ്യാതെ അവൻ ആ ഗ്ലാസ് നിലത്തെറിഞ്ഞുടച്ചു. ആ, വേർ are you?
ഓ, എന്തൊരു മഴയാണ് ഈ പെയ്യുന്നത്. രേഷ്മ ഇപ്പം മുഷിച്ചിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. പുറകിൽ നിന്ന് തന്നെ ആരോ തോണ്ടിയതുപോലെ തോന്നിയ രേഷ്മ തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രുതിയെയാണ് കാണുന്നത്. അല്ല മോളെ, നിനക്കിന്ന് വീട്ടിൽ പോകാൻ ഉദ്ദേശമില്ലേ? ഇവിടെ തന്നെ നിൽക്കുകയാണോ? ശ്രുതി രേഷ്മയോട് ചോദിച്ചു. ഇപ്പം മഴ തോരും എന്നൊക്കെ കരുതി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് അല്പനേരമായി. എവിടെ, ഇനിയിപ്പോൾ കുടയുണ്ടല്ലോ, അതും പിടിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കാം. എന്നാൽ രേഷ്മക്കുട്ടി സമയം കളയാതെ ചേച്ചിയുടെ കൂടെ പോന്നോളൂ. അവളെ കളിയാക്കിക്കൊണ്ട് ശ്രുതി മുന്നേ നടന്നു. പിറകെ പുഞ്ചിരിച്ചുകൊണ്ട് രേഷ്മയും. എൻ്റെ ഭഗവാനെ, ഇങ്ങനെ മഴ പെയ്താൽ അടുത്ത് തന്നെ പ്രളയം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാ. ഓ, നിന്റെ കരുനാക്ക് വളച്ചൊന്നും പറയാതിരിക്കെ എൻ്റെ രേഷ്മയെ. ഇതിപ്പോൾ മഴക്കാലം തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? ഓ, ഇപ്പം ഞാൻ പറഞ്ഞതായി കുറ്റം. രേഷ്മ ശ്രുതിയെ നോക്കി ഒന്ന് പുച്ഛിച്ചു. കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം അവർക്ക് നാട്ടിലേക്ക് പോകേണ്ടുള്ള ബസ് വന്നു. ഹാവ്, ഇന്ന് എന്ത് പറ്റി? സീറ്റൊക്കെ ഉണ്ടല്ലോ, നീ ഒന്ന് വേഗം വന്നേ. രേഷ്മ ശ്രുതിയുടെ കൈയും പിടിച്ച് വേഗം മുൻപിലേക്ക് കയറി നിന്നു. എൻ്റെ രേഷ്മ, ഈ ബസ് സ്റ്റോപ്പിൽ നമ്മൾ രണ്ടുപേരുമേ ഉള്ളൂ, പിന്നെ എന്തിനാ ഇത്ര ആർത്തി കൂട്ടുന്നത്? സത്യത്തെ അപ്പോഴാണ് രേഷ്മയെ അത് ശ്രദ്ധിച്ചത്. സമയം 6 മണിയാകുന്നു, കൂടാതെ പെട്ടെന്ന് ഇരുട്ടും ആകുന്നുണ്ട്. മഴക്കാർ കൊണ്ടാണെന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. ഓ സോറി എടി, അത് ബസ് കാണുമ്പോഴൊക്കെ നമുക്കൊരു തുരയാണല്ലോ ആദ്യം കയറാനുള്ള. അങ്ങനെ സംഭവിച്ചതാ, ഇപ്രാവശ്യത്തേക്ക് നീ ഒന്ന് ക്ഷമിക്കേ. രേഷ്മ വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് ശ്രുതിയോട് പറഞ്ഞു. ആദ്യം അവൾ കയറി, പുറകെ ശ്രുതിയും. രണ്ടുപേർക്കും രണ്ടിടങ്ങളായി വിൻഡോ സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് രണ്ടുപേരും വിദൂരതയിലേക്ക് കണ്ണുനട്ടിരുന്നു. ബസ്സിനകത്തിരുന്ന് പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ് ശ്രുതി. എന്താ പറയാ, ആ പുറം കാഴ്ചകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൾ സ്വയം അവളെ തന്നെ മറന്നു പോകുന്നു. 6 മണിയാകുന്നതേ ഉള്ളൂ, പക്ഷെ അപ്പോഴത്തേക്കും ഇരുട്ട് വ്യാപിച്ചിട്ടുണ്ട്. ആകാശത്ത് ചെറുതായി മിന്നലടിക്കുന്നുണ്ട്. പണ്ട് മുതൽക്കേ മിന്നവൾക്ക് ഭയമാണ് എന്നുള്ള കാര്യം അവൾ പുഞ്ചിരിയാലെ ഒന്ന് ഓർത്തു. ബസ് പതിയെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് അവൾ പുറം കാഴ്ച കണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വില കൂടിയ ഒരു ആഡംബരക്കാർ അവളുടെ കണ്ണിൽപ്പെട്ടത്. ഒരു നിമിഷം ആ കാർ കണ്ടതും അവൾ ആ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന വ്യക്തിയെ കാണുവാൻ വേണ്ടി ഒന്ന് പതിയെ തലചരിച്ച് നോക്കി. പക്ഷെ ആ കാറിൽ നിന്നും ഏകദേശം 50 വയസ്സുള്ള ഒരാളാണ് ഇറങ്ങി വന്നത്. അപ്പോഴേക്കും അവളുടെ ബസ് കുറച്ചു ദൂരം മുന്നിട്ടിരുന്നു. എങ്കിലും പുറകിലേക്ക് ശ്രുതി തിരിഞ്ഞു തിരിഞ്ഞു നോക്കി. ആ കാറിൽ യാത്ര ചെയ്തിരുന്ന വ്യക്തി ഒരു കടയിലേക്ക് കയറുന്നത് അവൾ മിന്നായം പോലെ കാണുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് പലതും ഓടിയെത്തി. കണ്ണുകൾ അടച്ചതും അവളുടെ ഇരു കണ്ണിൽ നിന്നും കണ്ണുനീർ വാർന്നൊഴുകി. പക്ഷേ ആ കണ്ണുനീരിനെ മറ്റുള്ളവരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. മഴത്തുള്ളികൾ അവളുടെ മുഖമാകെ തെന്നിത്തെറിച്ച് മുഖത്താകെ പടർന്നിരുന്നു. മുഖത്ത് തണുപ്പുള്ള മഴത്തുള്ളികൾ ഇറ്റു വീണപ്പോഴാണ് ശ്രുതി സ്വബോധത്തിലേക്ക് വന്നത്. അവൾ ചുറ്റുമൊന്ന് നോക്കി. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടത് തന്റെ സാരിത്തലപ്പ് കൊണ്ട് മുഖത്തെ വെള്ളത്തുള്ളികളും ഒപ്പം കണ്ണുനീരിനെയും തുടച്ചു മാറ്റിയവൾ. ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്കുള്ളിൽ തന്നെ ശ്രുതി അവളുടെ ഗ്രാമമായ ബാലരാമപുരത്തെത്തിയിരുന്നു. ആദ്യം ശ്രുതിയാണ് ഇറങ്ങുക. അതിന്റെ അടുത്ത സ്റ്റോപ്പിലാണ് രേഷ്മ ഇറങ്ങുന്നത്. ശ്രുതി രേഷ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി വേഗം കുട നിവർത്തി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി. ശ്രുതി ഒന്ന് സമയം നോക്കി. 6:15. പക്ഷേ ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ശ്രുതി ശ്വാസം ഒന്ന് എടുത്തു വിട്ട് അവൾ തന്റെ സാരിത്തലപ്പ് മുന്നോട്ട് പിടിച്ച് മെടഞ്ഞിട്ട മുടിയെല്ലാം മുന്നോട്ട് പിടിച്ച് ബാഗ് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ധൃതിയെ നടന്നു നീങ്ങി. ധൃതിയെ പടികൾ കയറി വരുന്ന അവളെ കാത്ത് മുത്തശ്ശിയും കൃഷ്ണനും അവിടെ തന്നെ ഉമ്മറത്തിരിക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോഴാണ് ഇരുവർക്കും സമാധാനമായത്.
എൻ്റെ കുട്ടിയെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. എത്ര നേരമായി കാത്തിരിക്കണു. എന്താ നീ ഇത്ര വൈകിയേ? എൻ്റെ മുത്തശ്ശി, ഞാൻ എന്നും വരുന്ന സമയത്ത് തന്നെയാ വന്നത്. ഇപ്പോൾ മഴക്കാർ കൊണ്ടാണെന്ന് തോന്നുന്നു വേഗം ഇരുട്ടി തുടങ്ങി. ദേ സമയം നോക്കിയേ, 6:30. എനിക്കറിയാം കുട്ടിയെ, എന്നാലും നീ ഇവിടെ നിന്ന് ഇറങ്ങി തിരിച്ചെത്തുന്നവരെ ഞങ്ങൾ രണ്ടുപേർക്കും വല്ലാത്ത ആദിയാണ്. കാലം അങ്ങനത്തെ കാലമാണ്, അതുകൊണ്ട് പറഞ്ഞതായി മുത്തശ്ശി. മോളാകപ്പാടെ അങ്ങ് നനഞ്ഞുവല്ലോ. വേഗം പോയി ഡ്രസ്സ് മാറ്റി ശുദ്ധിയായി എന്തെങ്കിലും കഴിക്ക്. ഫ്ലാസ്കിൽ ചായ ഇരിപ്പുണ്ട്, ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കുട്ടിക്ക്. ഇഷ്ടമല്ലേ? എന്തിനാ മുത്തശ്ശി വയ്യാതെ ഈ സമയത്ത് ഇതെല്ലാം ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്നുണ്ടാക്കിയതുണ്ടാക്കി, ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. എവിടെയെങ്കിലും തപ്പിത്തടഞ്ഞ് വീണ് അച്ഛന് പോലും ഒന്ന് എഴുന്നേറ്റ് വന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അത്രയും പറഞ്ഞ് ശ്രുതി വേഗം തന്നെ ബാഗും എടുത്ത് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം മുത്തശ്ശി അവളെയും തളർന്ന് വീഴ്ചയേറിയിരിക്കുന്ന തൻ്റെ മകനെ മാറി മാറി ഒന്ന് നോക്കി. മഹാദേവപുരം വായനശാല. ആ അജയ്, കുറച്ചായാലും ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് സുഖമാണോടാ? പിന്നെ സുഖത്തിനൊന്നും ഒരു കുറവുമില്ല എൻ്റെ വിനോദേട്ടാ. തൻ്റെ കയ്യിലുണ്ടായിരുന്ന നനഞ്ഞ റെയിൻകോട്ട് അവിടെ തിണ്ണയിൽ ചാരി വെച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. എന്തൊരു മഴയല്ലേ വിനോദേട്ടാ. സത്യം പറഞ്ഞാൽ ചൂട് കൂടിയപ്പോൾ ഒന്ന് മഴ പെയ്താൽ മതിയെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ പെയ്തപ്പോൾ കൂടുതൽ കുളിര് കൊണ്ട് നിൽക്കാനും വയ്യ. അത് നീ പറഞ്ഞത് ശരിയാണ്. അതും പറഞ്ഞ് വിനോദ് മൊബൈൽ ഫോണിൽ അപ്പുറത്തെ ചായക്കടക്കാരൻ ദാസേട്ടനോട് രണ്ട് ചൂട് ചായ ഓർഡർ നൽകി. അല്ല അജയ്, നീ എന്താ ഈ സമയത്ത്? അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ദാസേട്ടൻ ചായയുമായി വന്നത്. ആരിത്, അജയ് മോനോ? കുറെ ആയല്ലോ ഇപ്പോൾ കണ്ടിട്ട്, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. ദാസേട്ടൻ അജയനോട് ഒരു കുശലാന്വേഷണം നടത്തി. ഇല്ലായിരുന്നു ദാസേട്ടാ, ഞാൻ കുറച്ചായി കൊച്ചിയിലായിരുന്നു. ഇപ്പോൾ ബിസിനസ് എല്ലാം ഞാനാണ് നോക്കി നടത്തുന്നത്. അതിൻ്റെ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഓ അത് ശരി. മക്കളെ ചായ കുടിച്ചിട്ട് കഴിഞ്ഞാൽ ഗ്ലാസ് ഇവിടെ വെച്ചേക്ക്, ഞാൻ നാളെ വന്നെടുത്തോളാം. കട പൂട്ടുകയാണ്. മഴ പെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരും അങ്ങനെ വരുന്നില്ല. അതും പറഞ്ഞ് ദാസേട്ടൻ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ നടന്നു നീങ്ങി. അപ്പോൾ പറയ അജയ്, നിന്റെ ശ്രുതി മേഡത്തിനെ കൊണ്ട് വിവാഹത്തിന് സമ്മതം വാങ്ങിപ്പിക്കാൻ വേണ്ടിയല്ലേ നിന്റെ ഈ വരവ്? അജയ് അല്പനേരം വിനോദിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. സത്യത്തിൽ തന്നേക്കാൾ മുതിർന്നതാണ് വിനോദേട്ടൻ. ഏട്ടൻ്റെ സ്ഥാനമെങ്കിലും ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് എനിക്കൊരു വഴികാട്ടി കൂടിയാണ് വിനോദേട്ടൻ. അത് പിന്നെ വിനോദേട്ടൻ പറഞ്ഞത് സത്യമാണ്. പക്ഷെ ഞാൻ ഇന്നലെ അവളെ കണ്ട് സംസാരിച്ചപ്പോൾ ശ്രുതി ആ പഴയ പല്ലവി തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇനിയിപ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ, അച്ഛനോടും അമ്മയോടും അവളുടെ വീട്ടിൽ ചെന്ന് വിവാഹം ആലോചിക്കാൻ പറയാം. വിനോദേട്ടൻ എന്ത് പറയുന്നു? അത് പിന്നെ കോലത്തെ തമ്പുരാനും തമ്പുരാട്ടിയും ഇവിടെ വന്നൊരു വിവാഹാലോചന നടത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അജയ്? നിനക്ക് വിഷമം തോന്നില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അറിഞ്ഞിടത്തോളം ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് ബാധ്യതകൾക്ക് നടുവിലാണ്. ആ രണ്ട് വൃദ്ധന്മാരെ വിട്ടിട്ട് അവൾ നിന്റെ കൂടെ വിവാഹം കഴിച്ച് നിന്റെ കൂടെ സുഖമായി ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ ആ കുട്ടിയെ അതിൻ്റെ പാട്ടിന് വിട്ടേക്കടാ. നിന്റെ കോലത്തുള്ളവരുടെ സ്വഭാവമെല്ലാം നിനക്ക് നല്ലോണം അറിയുന്നതല്ലേ. ഒരേട്ടൻ എന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പിന്നെയെല്ലാം നിന്റെ ഇഷ്ടം. അത്രയും പറഞ്ഞ് ഗ്ലാസ്സിലുണ്ടായിരുന്ന ബാക്കി ചായ മുഴുവൻ വലിച്ചു കുടിച്ചുകൊണ്ട് പതിയെ വിനോദ് വായനശാല പൂട്ടുവാൻ വേണ്ടി താക്കോലെടുക്കുവാൻ അകത്തേക്ക് പോയി. കലുഷിതമായ മനസ്സോടെ പുറത്ത് ആർത്തിരമ്പി പെയ്യുന്ന മഴയിലേക്ക് കണ്ണുനട്ട് അജയ് അല്പനേരം പുറത്തു തന്നെ നിന്നു.